നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നങ്ങനെ നവംബർ ഒന്നാണ്, കേരള പിറവിയാണ്. ഞാൻ രാവിലെ പോയതാണ് പരുമല ഹോസ്പിറ്റലിൽ. അപ്പം പോയിട്ട് വരുന്ന വഴിയാണ്. ഇപ്പോൾ കാറിനകത്ത് വന്നു കഴിഞ്ഞാൽ പങ്കി നമ്മളെ ഹോണടിക്കുമ്പോൾ വരുന്നുണ്ടോയെന്നൊന്ന് നോക്കാം. ബൈക്ക് വന്നാലും കാറി വന്നാലും എന്തോത്തി വന്നാലും അവൾ നമ്മളെ നോക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവൾ ഓടി വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ഞാനങ്ങനെ കാറിനകത്താണ് വന്നത്. അപ്പോൾ ഇന്ന് ചോറൊന്നും കഴിച്ച് കാണത്തില്ല, എന്നെ കാണാത്തതുകൊണ്ട് വിശന്ന് അവിടെ ഇരിക്കുക, എന്നെയും തിരക്കി. അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഹോണടിച്ചിട്ടുണ്ട്, അവളിപ്പം ഓടി വരും. എവിടെ നിന്നാലും അവൾ വരും, വരാതിരിക്കത്തില്ല. നമ്മുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവൾ വരും. അങ്ങനെ പങ്കി വന്നിട്ടുണ്ട്. വേണ്ട, പങ്കി കാറിൻ്റെ ഹോണടിച്ചാലും ബൈക്കിൻ്റെ ആയാലും ഓടി വരും. കണ്ടോ, നമ്മളെയും കാത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ വന്നിട്ടുണ്ട്. പങ്കിയെ ഡോറ് തുറന്നിട്ട് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം നമ്മൾ. അവിടെ റോഡിൻ്റെ സൈഡില്ല, തോടിൻ്റെ സൈഡാണ്. അവൾക്ക് അതിലെ കൂടെ വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. തോടിൻ്റെ സൈഡാണ്, അതുകൊണ്ട് ഡോറ് തുറക്കുമ്പോൾ അതിലെ കൂടെ വരാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. വരാൻ ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾ വരുന്നില്ല. വാടി പങ്കിന്ന് വിളിച്ചിട്ട് അവൾ വരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് മുമ്പോട്ടെടുത്ത് നോക്കാം. കാണാഞ്ഞ് വിഷമിച്ചിരിക്കുമായിരുന്നു. അതല്ലേ കിലോമീറ്ററോളം ദൂരത്തിൽ അവൾ എന്നെ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അത്രയ്ക്ക് സ്നേഹമൊക്കെയാണ്, പക്ഷേ അവിടെ ദേഹത്ത് തൊട്ട് ഉള്ള കളി പറ്റത്തില്ല. ദേഹത്ത് തൊടാം, പക്ഷെ അവൾക്ക് ഏതെങ്കിലും മുറിവോ ചതവോ ഉള്ളിടത്തൊന്നും കയറി പിടിക്കരുതെന്നുള്ളൂ. കണ്ട വന്ന് എന്നേക്കാൾ മുമ്പിന് വീട്ടിലോട്ട് ഓടുക. അവൾക്കറിയാം കാറിടിക്കുമെന്ന്, അതുകൊണ്ട് അവൾ മുമ്പേ ഓടുക. ഞാനവിടെ നിർത്തിയിട്ട് വിളിക്കുക, വരാൻ പറഞ്ഞു പങ്കിയെ. കണ്ട വരുന്നുണ്ട്, കുണുങ്ങി കുണുങ്ങി നാണം കുണുങ്ങി വരുന്നുണ്ട്. പക്ഷെ ആൾ കയ്യിരിപ്പ് ശരിയല്ല. ഇവിടെ വേദന ഉള്ളിടത്ത് എവിടെ പിടിച്ചാലും കടിക്കും. ഇഷ്ടംപോലെ കടി കിട്ടിയിട്ടുള്ളേ, അതുകൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട് അവളെ മാത്രം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല വയ്യാന്നുണ്ടെങ്കിൽ. പിന്നെ ഇല്ലെങ്കിൽ മുഖത്ത് വല്ല മാസ്ക് വെച്ച് കെട്ടിക്കൊണ്ട് വേണം അവളെ തൊടാൻ. എന്താ ചോറൊന്നും ഉണ്ടില്ലയോ എന്ന് ഞാൻ ചോദിച്ചത്. കടിയമ്പട്ടിയാ, കടിയമ്പട്ടി. എന്താ ചോറൊന്നും ഉണ്ണാതെ ഇരിക്കുക. എല്ലും തോലും ഉള്ളു, പക്ഷെ കടി ആണ് കടി. ഇഷ്ടംപോലെ കടി അടിച്ചിട്ടുണ്ട്. നമുക്ക് വയ്യാങ്കിൽ വേറെ ആരും തൊടത്തില്ല, ഞാനാ ഉള്ള എവിടെയെങ്കിലും കയറി പിടിച്ച് നോക്കുന്നത്. അപ്പോഴത്തേക്ക് അവൾ കടിക്കും. ഇന്നലെ അവളെൻ്റെ കയ്യെ കടിച്ചു, പക്ഷെ മുറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇന്നലെ കയ്യെ പിടിച്ചപ്പോഴത്തേക്ക് അവൾ ഒറ്റ കപ്പ് കപ്പിയിട്ടാണ് ഓടിയത്, മുറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ചോറൊന്നും തിന്നാതിരുന്നേത് അങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ ഹോണടിക്കുമ്പോഴേ ഓടി വരുമെന്ന്. കാറിൽ കയറാൻ പറഞ്ഞ എന്താ മടിയിലോട്ടിങ്ങ് കയറി, മടി കൈയും വെച്ച് നിൽക്കുന്നുണ്ട്. ഓടിയിട്ടുണ്ട് എന്നേക്കാൾ മുമ്പിന്. വീട്ടിലോട്ട് പോവാ, വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കാര്യം പറയാമെന്നും പറഞ്ഞ് അവൾ മുമ്പേ ഓടിയങ്ങ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. ഞങ്ങളുടെ പങ്കിച്ചിയുടെ സ്നേഹം കണ്ടല്ലോ നിങ്ങളെല്ലാവരും. ഓക്കെ.